എല്ലാവർക്കും my channel A G ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ് വെള്ളാട്ടങ്ങൾ, വെള്ളാട്ടത്തെ പറ്റിയുള്ള വീഡിയോസ് നമുക്ക് കാണാം. തെയ്യത്തിൻ്റെ അതിപ്രധാനമായ തോറ്റം ചടങ്ങിൻ്റെ മറ്റൊരു രൂപമാണ് വെള്ളാട്ടം. തോറ്റം പോലെ തന്നെ പ്രധാന theyyam ഇറങ്ങുന്നതിന് മുൻപാണ് വെള്ളാട്ടം ഇറങ്ങുന്നത്. കെട്ടിയാടാൻ പോകുന്ന തെയ്യത്തെക്കുറിച്ചും അനുബന്ധ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വായ്പാട്ടാണ് തോറ്റം. എന്നാൽ വെള്ളാട്ടം എന്നത് കെട്ടിയാടാൻ പോകുന്ന തെയ്യത്തിൻ്റെ വളരെ ലളിതമായ ഇളം കോലം ആണ്. അതുകൊണ്ട് തന്നെ വെള്ളാട്ടത്തിന് ഇളം കോലം എന്നും പറയാറുണ്ട്. ശൈവാംശദേവന്മാരുടെയും വീരപുരുഷന്മാരുടെയും തെയ്യങ്ങളിലാണ് വെള്ളാട്ടം ഉണ്ടാവുന്നത്. ചെണ്ടവാദ്യങ്ങളുടെ അകമ്പടിയോടെ തെയ്യാട്ടക്കാവിൽ വെള്ളാട്ടം നിറഞ്ഞാടും. പല തെയ്യങ്ങളുടെയും വെള്ളാട്ടവും പ്രധാന theyyam പോലെ തന്നെ കെട്ടിയാടാൻ പ്രയാസമുള്ളതും അസാമാന്യ മെയ്വഴക്കം ആവശ്യമുള്ളതും ആയ ഒരു ചെറു theyyam തന്നെയാണ്. തോറ്റം പോലെ വിവിധ ഘട്ടങ്ങളായുള്ള തോറ്റം പാട്ടും ഏറെ ഉണ്ടാവില്ല വെള്ളാട്ടത്തിന്. മറിച്ച് ചമയങ്ങൾ അണിയുമ്പോഴുള്ള അണിയറത്തോറ്റം മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നീട് ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ഉള്ള ആട്ടവും ചില കായിക പ്രകടനങ്ങളുമായിരിക്കും വെള്ളാട്ടത്തിൽ ഉണ്ടാവുക. പുരുഷ തെയ്യങ്ങൾക്ക് മാത്രമാണ് സാധാരണയായി വെള്ളാട്ടങ്ങൾ ഉണ്ടാവാറുള്ളത്. സ്ത്രീ തെയ്യങ്ങൾക്ക് തോറ്റം പാട്ടാണ് പതിവ്. എന്നാൽ പ്രോട്ടസ്വരൂപത്തിൽ സ്ത്രീ തെയ്യങ്ങൾക്കും പുരുഷ തെയ്യങ്ങൾക്കും വെള്ളാട്ടം ഉണ്ടാവാറുണ്ട്. കോലസ്വരൂപത്തിലും അള്ളട സ്വരൂപത്തിലും എല്ലാ പുരുഷ തെയ്യങ്ങൾക്കും വെള്ളാട്ടം പതിവില്ല. ശാസ്തപ്പൻ, വൈരജാതൻ തുടങ്ങിയ തെയ്യങ്ങളുടെ വെള്ളാട്ടം വളരെ രൗദ്രരൂപം പൂണ്ട് ആടുന്നവയാണ്. വൈരജാതൻ തെയ്യത്തിൻ്റെ വെള്ളാട്ടത്തിന് തട്ടും വെള്ളാട്ടം എന്നും പറയാറുണ്ട്. വൈരജാതൻ വെള്ളാട്ടത്തിൻ്റെ തട്ട് കിട്ടിയ വ്യക്തി അടുത്ത കളിയാട്ടക്കാലത്തിനു മുൻപ് മരണപ്പെടും എന്നുള്ള വിശ്വാസവും പ്രചാരത്തിലുണ്ട്.
ചെണ്ടമേളത്തിൻ്റെ താളലഹരിയിൽ അനേകം ആട്ടക്രമങ്ങൾ തിരുമുറ്റത്ത് അവതരിപ്പിക്കുന്ന വെള്ളാട്ടം തികഞ്ഞ മെയ്യഭ്യാസിയായി രണ്ടും മൂന്നും കരണം മറിയുകയും ഓതിരം ചാടുകയും ചെയ്യും. അന്തിമാഞ്ഞ നേരത്ത് അനേകം ചൂട്ടുകറ്റകളുടെ ചുവപ്പുരാശിയിൽ ആടിത്തിമർക്കുന്ന വെള്ളാട്ടം കാണികൾക്ക് ഹരം പകരുന്ന കാഴ്ചയാണ്. വൈരിജാതൻ, കരിങ്കുട്ടി ശാസ്തൻ തുടങ്ങിയവയുടെയും വെള്ളാട്ടം ഉറഞ്ഞാടിയെത്തിയാൽ കാവിൽ തിങ്ങി നിറഞ്ഞവർ പലപ്പോഴും പരിഭ്രാന്തിയിലാവും. പീഠത്തിൽ കയറി വിളിച്ചുണർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉന്മത്താവസ്ഥയാണ്. തെയ്യമെന്ന പോലെ വെള്ളാട്ടവും വാളും പരിചയുമായി പാഞ്ഞിറങ്ങി കാണികളെ പരിച കൊണ്ട് തട്ടാൻ തുടങ്ങും. വൈരജാതൻ്റെ വെള്ളാട്ടത്തെ ഗ്രാമീണർ തട്ടും വെള്ളാട്ടമെന്നാണ് പറയുക. പരമ്പരാഗത വിശ്വാസമനുസരിച്ച് വൈരജാതൻ്റെ തട്ടുകിട്ടിയ ആൾ അടുത്ത കളിയാട്ടത്തിനു മുന്നേ പ്രാണൻ വെടിയുമെന്നാണ്. അതുകൊണ്ടാണ് തട്ട് കൊള്ളാതിരിക്കാൻ ആളുകൾ പരക്കം പായുന്നത്. അരമണിക്കൂർ നേരത്തെ രൗദ്രഭാവം കഴിഞ്ഞാൽ theyyam അഭീഷ്ടവരദായകനായി ശാന്തമൂർത്തിയാകും. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ മാടത്തിലും തൃക്കരിപ്പൂർ തങ്കയം മാടത്തിൽ കീഴ്ക്കാവിലുമാണ് വൈരജാതനെന്നും വീരഭദ്രനെന്നും പേരുള്ള ഈ തെയ്യവും വെള്ളാട്ടവും ആയിരങ്ങളെ ആകർഷിക്കുന്നത്. കരണമൂർത്തി എന്ന ആചാരപ്പേര് ലഭിച്ച വണ്ണാനു മാത്രമേ അതിവീര്യ പരാക്രമിയായ ഈ ശിവാംശസംഭവനെ കെട്ടിയാടാൻ അവകാശമുള്ളൂ. ഭീകരമായ അട്ടഹാസവും രൂപഭാവാദികളുമായി കാവിലുറങ്ങുന്ന കരിങ്കുട്ടി ശാസ്തൻ തെയ്യത്തിൻ്റെ വെള്ളാട്ടവും കാണികളിൽ ഭയം വിതക്കാറുണ്ട്.